നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യുടെ സെമി ഫൈനൽ മത്സരത്തിൽ നാളെ India യും Australia യും തമ്മിൽ ദുബായിൽ ഏറ്റുമുട്ടുകയാണ്. കളിക്ക് മുമ്പ് തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ വിമർശകർ ഉന്നയിക്കുന്നുണ്ട്. India ക്ക് മാത്രം ഒരു പ്രത്യേക പരിഗണന, India കളികൾ മുഴുവനും ഒരേ ഗ്രൗണ്ടിൽ ദുബായിൽ മാത്രമായിട്ട് കളിക്കുന്നു, അത് India ക്ക് അഡ്വാൻറ്റേജ് ആവുകയാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ. അത് ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിരുന്ന പാറ്റ് കമിങ്സ് പറയുകയുണ്ടായി. അദ്ദേഹം ഈ ടൂർണമെൻറ്റ് കളിക്കുന്നില്ല. ജെയ്സൺ ഗില്ലസ്പി മുൻ ഓസ്ട്രേലിയൻ താരം പറയുകയുണ്ടായി. അങ്ങനെ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഫൈനലിന് മുമ്പ് രോഹിത് ശർമ്മ അതിന് മറുപടി നൽകുന്ന കാഴ്ചയാണെന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ നമ്മൾ കണ്ടത്. രോഹിത് പറഞ്ഞു, തീർച്ചയായിട്ടും എന്താണ് ഈ പിച്ചസിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത് ഞങ്ങൾക്കൊരു ധാരണയുമില്ല. ഞങ്ങൾക്കറിയില്ല ഏത് പിച്ചാണ് ഉപയോഗപ്പെടുത്താൻ പോകുന്നത് സെമി ഫൈനലിൽ എന്ന്. കാരണം അഞ്ചാറ് പിച്ച് ദുബായിലെ ഈ സ്റ്റേഡിയത്തിലുണ്ട്. പക്ഷെ what ever it is, എന്താണെങ്കിലും ഞങ്ങൾ ഞങ്ങളും അതിനോട് അഡാപ്റ്റഡ് ആവേണ്ടതുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രധാനപ്പെട്ട കാര്യം, ഇത് ഞങ്ങളുടെ ഹോം അല്ലടോ. It is not our home either. This is Dubai. ഇത് ദുബായി ആണ്. ഞങ്ങളിവിടെ ഒരുപാട് മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. ഞങ്ങൾക്കും ഇത് പുതിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അദ്ദേഹം India അവിടെ കളിച്ച പിച്ച് പിച്ചുകൾ ഓരോ മത്സരത്തിലും വ്യത്യസ്ത രൂപത്തിൽ ബിഹേവ് ചെയ്തു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അവിടെ ദുബായിൽ India യഥാർത്ഥത്തിൽ രണ്ട് പിച്ചുകളിലാണ് ഇപ്പോൾ കളിച്ചിട്ടുള്ളത്. ഒരു മത്സരം ഇപ്പോൾ ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരം India കളിച്ചത് ഓൾറെഡി ബംഗ്ലാദേശിനെതിരെ നേരത്തെ കളിച്ചിരുന്ന സെയിം പിച്ചിലാണ്. പിന്നെ പാകിസ്ഥാനെതിരെ വേറൊരു പിച്ചിലാണ് കളിച്ചത്. ആ സെയിം പിച്ചിലാണ് ഇനിയിപ്പോൾ സെമി ഫൈനൽ നടക്കാൻ പോകുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. എന്തായാലും രോഹിത് പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ മൂന്ന് മത്സരങ്ങൾ കളിച്ചു. പിച്ചിൻ്റെ സ്വഭാവം ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഒരുപോലെയാണ് എന്ന് തോന്നാമെങ്കിലും ഡിഫറൻ്റ്ലി ആണ് അത് ബിഹേവ് ചെയ്തത് മൂന്ന് കളികളിലും. ന്യൂസിലാൻഡിനെതിരെ ഞങ്ങൾ കണ്ടത് അവരുടെ പേസ് ബൗളേഴ്സിന് സ്വിങ് ലഭിക്കുന്നതാണ്, സ്വിങ് ആൻഡ് സീം ലഭിക്കുന്നതാണ്. അതിന് മുമ്പുള്ള രണ്ട് കളികളിലും അതുണ്ടായിരുന്നില്ല. ബൗളേഴ്സ് ആദ്യം ബൗൾ ചെയ്യുമ്പോൾ അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതേസമയം ഇൻ the evening കുറച്ച് ലിറ്റിൽ കോൾഡൊക്കെ വരുന്ന ഘട്ടത്തിൽ ബോൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ഞങ്ങൾക്കും അറിയില്ല ഈ വിക്കറ്റ് എങ്ങനെയാണ് പെരുമാറുക എന്നുള്ളത്. എല്ലാ പിച്ചുകളും നോക്കുമ്പോഴും ഒരുപോലെയാണ്, പക്ഷേ കളി നടക്കുമ്പോൾ അതിൻ്റെ സ്വഭാവം വ്യത്യസ്ത രൂപത്തിലാണ്. സോ പിച്ചസിന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളുണ്ട്. അതൊരു ഡിഫറെൻറ്റ് ചലഞ്ചസ് ആണ് ഓരോ സമയത്തും നമുക്ക് നൽകുന്നത്. ബാറ്റർ നിലയിൽ ഏത് ഷോട്ട് കളിക്കണം വേണ്ട എന്നുള്ളതൊക്കെ ഞങ്ങൾ വല്ലാത്ത രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ബൗളേഴ്സിൻ്റെ കാര്യത്തിലും അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ആവശ്യമാണ് എന്ന് ഇപ്പോൾ രോഹിത് ശർമ്മ പറയുന്നത്. അപ്പോൾ ഒരേ ഗ്രൗണ്ടിലാണ് കളിക്കുന്നതെങ്കിലും വ്യത്യസ്ത പിച്ചുകളിലാണ്, പിച്ചുകൾ തന്നെ വ്യത്യസ്ത രൂപത്തിലാണ് വ്യത്യസ്ത ഘട്ടങ്ങളിൽ ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടൊന്നുമല്ല, ഇത് ദുബായി ആണോ. അപ്പോൾ ഇവിടെ ഞങ്ങളും അധികം മത്സരങ്ങളൊന്നും കളിച്ചിട്ടില്ല. ആ പറയുന്ന അഡ്വാൻറ്റേജ് ഞങ്ങൾക്കില്ല എന്നാണ് ഇപ്പോൾ രോഹിത് ശർമ്മ വിമർശകരുടെ ആ ഒരു വാദങ്ങൾക്ക് മറുപടിയായിട്ട് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.